ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് ഔട്ടത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ ഈ വീട് കൊടുക്കാനുള്ളൊരു വീടാണ്. വേണ്ട, ഇത് നല്ലൊരു വീട്. ഇത് ഈ വീട് ഇരിക്കുന്നത് ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ. ചുറ്റും മതിലോട് കൂടി ഉള്ളൊരു വീട്. ആദ്യം വീടിൻ്റെ ഔട്ട് സൈഡൊന്ന് കാണാം. ഇത് വേണ്ട, ഇത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാമെന്നുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ലൊരു കിണറുണ്ട്. കണ്ടാ? ഓക്കെ, ഇനി വീടിൻ്റെ അകത്തേക്ക് പോവാം. പിന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കടക്കണം. നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഹാളാണ്. ഹാളിൽ നിന്ന് തന്നെ റൈറ്റിലോട്ട് സ്റ്റെയർ കേസ് പോകണം കണ്ടോ. റൈറ്റ് സൈഡിൽ ഡൈനിങ്ങിന് സ്പേസ് ഉണ്ട്. അവിടെ വാഷ് ബേസിനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. റൈറ്റ് സൈഡിൽ നമ്മുടെ ഫസ്റ്റത്തെ ബെഡ്റൂം വരും. ഈ വീട് ഇരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ വീടുള്ളത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് നല്ല മിറർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും എല്ലാ റൂമിലും എ സി പോയിൻ്റ് ഉണ്ട്. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് സെക്കൻഡ് ബെഡ്റൂം.
ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിങ് മിററുണ്ട് കണ്ടോ, ഡ്രസ്സിങ് മിററുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല നീറ്റായിട്ടുള്ള ഒരു ഇതാണ് സംഭവം കേട്ടോ. നല്ല നല്ല ഫ്രഷ്, താമസിക്കാത്ത വീടാണ്, പുതിയ വീടാണ്. ഇനി താഴത്ത് കിച്ചണിലേക്ക് കിടക്കാം. ഇത് കിച്ചൻ്റെ വിൻഡോ ഗ്ലാസ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കബോർഡ് വർക്ക്, കിച്ചൺ കബോർഡുകളൊക്കെയാണ് ഇത്. വേണ്ട, എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കിച്ചൻ്റെത്. പിന്നെ ബാക്കിൽ സ്പേസ് ഇവിടെ വേണമെങ്കിൽ നമുക്ക് വല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ഇത്ര സ്പേസ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ സ്റ്റെയർ കേസൊക്കെ നല്ല എം എസിൻ്റെ സ്റ്റീലിൻ്റെ ഇതൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. വാൾ ലൈറ്റ്, മറ്റേ സ്റ്റെയർ ലൈറ്റ് ഉണ്ട്. ഇതിന് സ്റ്റെയറിൻ്റെ മുകളിലേക്കുള്ളൊരു എൻട്രി. ഇവിടുന്ന് രണ്ട് സൈഡിലേക്ക് ബെഡ്റൂമിലേക്ക് ചെറിയൊരു പാസ് പാസേജ് ഇങ്ങനെ കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കാണ് റൂംസ് വരുന്നത്. ഇതും താഴത്തെ പോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. ബാത്റൂംസും വാഷ് ബേസിനും ഒക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ കബോർഡും ഇതിന് ചെയ്തിട്ടുണ്ട്. മറ്റേ dress mirror, A C point ഇതിനുണ്ട്. മൂന്നാമത്തെ റൂമിലും പഴയതുപോലെ തന്നെ നല്ലതുണ്ട്. ഇനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. നാലാമത്തെ ബെഡ്റൂമും കബോർഡ് വർക്കുകളുണ്ട്. ഇതുണ്ടോ, ഡ്രസ്സിങ് മിററുണ്ട്. അതേപോലെ തന്നെ മറ്റേ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന ഈ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റും ഏഴ് സെൻറ്റ് സെൻറ്റ് സ്ഥലവും വീടിനും കൂടി ഉദ്ദേശിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷമാണ്. ഇനി ഇതിൻ്റെ ഔട്ട് സൈഡ് ടെറസ് കാണാം കേട്ടോ. ഇതാണ് ടെറസ് വരുന്നത്. നല്ലൊരു സ്പേസ് ഉണ്ട് ടെറസിൽ. ഉണ്ടോ? ഇവിടെ നമുക്ക് വല്ല ഡ്രസ്സ് അടിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ ബസ് റൂട്ടിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്റർ, അതുപോലെ സ്കൂള്, പള്ളി, എല്ലാ സൗകര്യങ്ങളും ഒരു ഒരു ഒന്നര കിലോ.